മഴക്കാലമെത്തുന്നതോടെ പടർന്നു പിടിക്കുന്ന ജലജന്യ, കൊതുകുജന്യ രോഗങ്ങളെ തടയുന്നതിനായി പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ പി ആർ സിജുറാം സ്വാഗത പ്രസംഗം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് മൈദീൻ, വാർഡ് മെമ്പർമാരായ ഷാജിമോൾ റഫീഖ്, A A Ramanan, Abubakar Mankulam, public health nurse K K Mariyamma, junior public health നഴ്സുമാരായ V M Pathumma, T Y Saleena, junior health ഇൻസ്പെക്ടർമാരായ വൈഷ്ണു പ്രസാദ്, P K വിൻസല എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, ആശാവർക്കർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ പതിമൂന്ന് വാർഡുകളിലും ഭവന സന്ദർശനം, ലഘുലേഖ വിതരണം, ഉറവിട നശീകരണം, ശുചീകരണ പ്രവർത്തനങ്ങൾ എന്നിവയാണ് യജ്ഞത്തിന്റെ ഭാഗമായി നടത്തുന്നത്.
നമ്മുടെ നാട്ടിൽ മഴക്കാലമായി കഴിയുമ്പോൾ നിരവധി ജീവനുകൾ പൊലിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആരോഗ്യവകുപ്പിന്റെ കൃത്യമായ ഇടപെടലിന്റെ ഭാഗമായി അതിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് സാധിച്ചു. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ആളുകളെ സംരക്ഷിക്കുക, രോഗങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുക എന്നുള്ള വലിയ ഒരു ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിലും ബോധവൽക്കരണ പരിപാടികളും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് പഞ്ചായത്ത് തല ബോധവൽക്കരണ പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
News desk, K C V news.